ആകെ ചെയ്യേണ്ട ഭാരി പുരട്ടിയാൽ മതി.
കാൽമുട്ട് വേദന, തലവേദന എല്ലാം കാല് തൊട്ടാ മതി അല്ലേ?
തലവേദനയ്ക്ക് തൊട്ടാൽ മതി, തൊട്ടാൽ മതി. സെക്കൻഡ് കൊണ്ട് തലവേദന.
സെക്കൻഡുകൾക്ക് മാറും.
ചുമയുണ്ടെങ്കിൽ തൊണ്ടയിലേക്ക് പറ്റി കൊടുക്കാം, സെക്കൻഡ് കൊണ്ട് ചുമ.
തൊണ്ടേക്ക്.
പോയിന്റ് ഇതുപോലെ വേദനയുള്ള ആളുകൾ, നീരുള്ളവർ, നീർക്കെട്ടുള്ളവർ, നടുവേദനയ്ക്ക്, മുട്ടുവേദനയ്ക്ക്, കാൽമുട്ടുവേദനയ്ക്ക്, തരിപ്പിന്, മരവിപ്പിന്, നീരിന്, നീർക്കെട്ടിന്,
സുഹൃത്തുക്കളെ, നൗഫലാണ്. ഞാനിപ്പോ പോകുന്ന വഴിയിൽ കണ്ടതാണ് ഇക്കാടെ ഒരു പച്ചമരുന്നിന്റെ ഒരു വേദനക്ക് സം- വേദന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ പറ്റിയ ഒരു മെഡിസിനും കാര്യങ്ങളും കണ്ടതാണ്. അപ്പൊ ഇക്കയുടെ പേരെന്തായിരുന്നു?
മുജീബ്.
മുജീബില്ല. ഇത് എന്തിനൊരു മെഡിസിനാണ്? നമുക്ക് വേദനകൾക്കെല്ലാം പറ്റിയ ഒരു മെഡിസിൻ ആണ് അല്ലേ?
വേദനകൾക്ക്, എല്ലാ വേദനകൾക്കും ഒരു ഇത് പച്ചമരുന്നുകൾ അരച്ച് ചേർത്തുണ്ടാക്കിയെടുത്താണ്.
പച്ചമരുന്ന് അരച്ച് ച- ഉണ്ടാക്കുന്നതാണ് അല്ലേ?
അരച്ച് ചേർത്തിട്ടുണ്ടാക്കണതാണ്.
ഓക്കെ, ഇത് ആ തന്നെ.
ഇത് വേദനയുള്ള ഭാഗത്ത് നല്ലപോലെ പുരട്ട, കൈകൊണ്ട് തിരുമ്മ. ആ വർഷങ്ങളായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ കൊടുക്കണം.
ആ ആ.
ഉപയോഗിച്ച് വർഷങ്ങളായിട്ട് പത്തിരുപത് കൊല്ലമായി ഇത് തന്നെ പണി, ഇത് തന്നെ പണി.
വർഷങ്ങളായിട്ട് തന്നെ.
ഉപയോഗ ഉപയോഗിച്ച ആളുകൾ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ.
നിങ്ങള് എങ്ങനെ
ആ ഉപയോഗിച്ചവർ തന്നെ.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആ ഓക്കെ. പിന്നെ ഇത് നിങ്ങൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കുമോ?
ആ കൊറിയർ അയക്കും.
കൊറിയർ അടിക്കും തന്നെ.
അഡ്രസ്സ് വാട്സപ്പിലിട്ടാൽ മതി.
എന്തൊക്കെ അസുഖങ്ങൾക്കാണ് ഈ ഒരു മരുന്ന് ഉപയോഗിക്കുന്നത്?
വേദന, തരിപ്പ്, നീര്, നീർക്കെട്ട്, ചുമ, കഫക്കെട്ട്, തലവേദന, തൊണ്ടവേദന, ജലദോഷം.
ആ ആ ആ ആ ആ ആ ആ തൊണ്ടവേദന, ആ എല്ലാത്തിനും ഉത്തമമാണ്.
ഓക്കെ. വേദന ഏതായാലും വേദന ഏതായാലും
ഏ വേദന ഏതായാലും അതിനൊക്കെ ഒരു ആ
നല്ലപോലെ പുരട്ട, കൈകൊണ്ട് തിരുമ്മി കൊടുക്കും.
ആ അപ്പൊ തന്നെ എത്ര ദിവസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അതിനൊരു?
മിനിറ്റുകൾ കൊടുക്കും. ഇല്ല, ഒരു പ്രാവശ്യം കൊണ്ട് മാറും വേദന. അത് നല്ലപോലെ പുരട്ടിയ വേദന മാറും.
ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ മാറും. നല്ല മണം പരട്ടിയോ?
നല്ലപോലെ പുരട്ടി ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് മാറും. ഒരു രണ്ട് ദിവസം കൂടി മെനക്കെട്ട് പുരട്ടാം, മുടങ്ങാതെ പുരട്ടി കൊടുക്കാം.
ആ ഉണ്ട്. ആ
ഒരു മൂന്ന് ദിവസം
മാക്സിമം പോയാലേ
ഗ്യാരണ്ടിയോടുകൂടി പുരട്ടുമ്പോൾ നല്ലപോലെ നല്ലപോലെ പറ്റി കൊടുക്കും.
പെട്ടെന്ന് നല്ല മോണ എന്തായാലും റിസൾട്ട് ഉണ്ടാവും അല്ലേ?
ഗ്യാരണ്ടിയോട് ഗ്യാരണ്ടിയോട് ഉപയോഗിച്ച ആളുകൾ തന്നെ.
അപ്പൊ നമ്മള് പ്രേക്ഷകരെ ആ അങ്ങനെ അല്ലേ? ഉപയോഗിച്ച ആളുകളൊക്കെ നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ?
ആ അതിനല്ലേ ഫുൾ അഡ്രസ്സ്, ഇതാ ഫോൺ നമ്പർ ഉൾപ്പെടുത്തിക്കൊണ്ട് വിളിച്ചാൽ വെളിപ്പുറത്ത് വരും, വെളിപ്പുറത്ത് വരും.
ഫോൺ നമ്പർ അപ്പം വിളിച്ച വിളിപ്പുറത്ത് വരും ചെയ്യൂലേ? ആ ഓക്കെ.
കഴിഞ്ഞ ഇരുപത് കൊല്ലമായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ കൊടുക്കണം.
ഇരുപത് കൊല്ലായിട്ട്. ഇത് എത്ര?
ഇരുപത് ഇരുപത് കൊല്ലമായിട്ട് ആ രണ്ടായിരത്തി അഞ്ച് പോലും കൊടുക്കണ്ടല്ലോ.
പത്തിരുപത് കൊല്ലായിട്ട് തന്നെ അല്ലേ? ഇരുപത് കൊല്ലായിട്ടല്ലേ? ഇതാണ് ആ ബോട്ടിൽ കേട്ടോ.
ആ പറഞ്ഞു
അപ്പം ഈ ഒരു വേദനക്കും അതുപോലെ തന്നെ കാര്യങ്ങൾക്കൊക്കെ
നൂറ് രൂപ. അതൊക്കെ ഉപയോഗിച്ച ആളുകൾ തന്നെ. ദാ അവർ തന്നെയല്ലേ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം.
ഉപയോഗിച്ച് നോക്കുക, നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാ പറയുന്നത്.
ഉപയോഗിച്ച ആളുകൾ തന്നെ. വേദന ഉണ്ടെങ്കിൽ വേദന മാറ്റും. പുറത്തേക്കൊന്നും വേദന മാറ്റും. അത് മാറ്റി കാണിച്ച് എവിടേക്കാ അങ്ങോട്ട് കൊണ്ടാ അവിടെ കൊല്ലായി. ദാ വേദന മാറണുണ്ടോ കേട്ടോ, വേദന മാറണുണ്ടോ? ദാ ഇതല്ലേ വേദന നോക്കി അല്ലേ? ഇത് മുണ്ടെന്ന് മടക്കി ഒതുക്കി. ദാ ഇതാണ് പെരട്ടേണ്ട രീതി കണ്ടോ? പെരട്ടേണ്ട രീതി ഇതാണ്. ഇതുപോലെ ഇതുപോലെ അകമ്പുറം മടക്കം പെരട്ടേണ്ട രീതി. ദാ ഇതല്ലേ വേദന നോക്കിയേക്കാം, കറക്റ്റല്ലേ? ദാ ഇവിടെ നമ്മൾ ഇതാണ് പോയിന്റ് കണ്ടോ? ഇത് വേറെ ഒന്നും മാറ്റുവാണ് വേദന. ഇത് വേദനയുള്ള പോയിന്റിൽ നിന്നാണ് വേദന മാറ്റണത്. ഇവിടെ ഒഴിഞ്ഞു കൊടുക്കാം.
പുരട്ടേണ്ട രീതി ഇതാണ്. ഇത് കണ്ടോട്ടോ, ഇതാണ് രീതി പുരട്ടേണ്ടത്. ഇത് ബലം പിടിച്ചതാ, ഇതുപോലെ വേദന ഉള്ളിടത്ത് മാത്രം കണ്ടോ, വേദന ഉള്ളിടത്ത് മാത്രം ഒഴിഞ്ഞു കൊടുക്കുക. ചൂടുവെള്ളം വേണ്ട, ബലം പിടിക്കുക, ഇവിടെ മാത്രം കണ്ടോ. ഇതാണ് പോയിന്റ്. വേദന പോയിന്റ്. ഇതുപോലെ വേദനയുള്ള ആളുകൾ, നീരുള്ളവർ, നീർക്കെട്ടുള്ളവർ, നടുവേദനയ്ക്ക്, മുട്ടുവേദനയ്ക്ക്, കാൽമുട്ടുവേദനയ്ക്ക്, തരിപ്പിന്, മരവിപ്പിന്, നീരിന്, നീർക്കെട്ടിന്, എല്ലിന്, ഞരമ്പിന്, ജോയിനിന്, ഷോൾഡറിന്, മസിൽസിന്, ഇതാണ് പുരട്ടേണ്ട രീതി കണ്ടോ. ഇനി കാലൊന്ന് മടക്കി വേദന കുറച്ചിട്ട് നോക്കി, സുഖം കിട്ടിയോ? ഇതിനെ കൂടുതൽ എന്ത് ഗ്യാരണ്ടി വേണ്ടേ?
എന്താ പാടുക്ക, എങ്ങനെയുണ്ട്?
ഇതിനെ കൂടുതൽ ഇനി എന്ത് ഗ്യാരണ്ടി വേണ്ടേ?
കുഴപ്പമില്ലല്ലേ? ഓക്കെ.
ഇതിനെ കൂടുതൽ ഇനി എന്ത് ഗ്യാരണ്ടി വേണ്ട നിങ്ങൾക്ക് മൂന്ന് മിനിറ്റ് കൊണ്ട്? ഇതും വേദന കേട്ടോ, ഉണ്ടോ? ഇതാണ് കംപ്ലൈന്റ്. കംപ്ലൈന്റ് ഇത് ഇവിടെയാണ്. ഇത് കാലം ഇടറിയിട്ടുണ്ടല്ലേ?
കാൽമുട്ട് വേദന ആണോ മെയിനായിട്ട്?
കാലം ഇടറിയിട്ടുണ്ടല്ലേ? കാ ആ ആ ഇടറിലാണ് ഈ കിടക്കണേ കണ്ടോ. ഇവിടെ എക്സ്റേ എടുത്ത് നോക്കൊന്നും വേണ്ട. നിങ്ങൾ വേദന എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ വേദന എന്ന് പറഞ്ഞാൽ വേദന തേടി പിടിച്ച് മാറ്റും, മാറ്റി കാണിച്ചു തരും. അത് ഗ്യാരണ്ടിയോട് കൂടി കണ്ടില്ലേ? വേദനയുള്ള സ്ഥലമാണ് ഈ കാണിച്ചു തരുന്നത്. എക്സ്റേ ഇല്ലാതെ മാറ്റണത്. ഇതാ ഇപ്പൊ ഒന്നുകൂടി മടക്കി, കുറച്ച് ദിവസം കൂടി നോക്കി, ഇത്രയേ ഉള്ളൂ പണി. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട പണി. മരുന്നുകൾ ചേർത്ത് മരുന്നുകൾ ചേർത്ത് അരച്ചുണ്ടാക്കിയെടുക്കണം. കാലുമുട്ടിന് നീര്, നീർക്കെട്ട്, മുട്ടുവേദന, കാലുവേദന, പുറം വേദന, ഇതാണ് തേക്കേണ്ട രീതി കേട്ടോ. കണ്ടില്ലേ? ഞാൻ കാലം നോട്ടെ, തൂത്ത് കൊടുക്കട്ടെ. ഇതിന് വേനുണ്ടോ? ഇതിന് വേനുണ്ടോ? ഉണ്ടോ? അത് തൂത്ത് കൊടുത്തേ. പിണങ്ങണ്ട, കാല് പിണങ്ങണ്ട. ഇതിനുണ്ടോ വേന? ഉണ്ടോ വേന? ഇല്ല. ഇത് ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. സിമ്പിൾ പരിപാടി, സിമ്പിൾ പരിപാടി.
സിമ്പിൾ പരിപാടി അല്ലേ?
ഇഞ്ചക്ഷൻ്റെ വേഗതയിൽ വേദന മാറും. ആ നീരും വേദനയും നീർക്കെട്ടും എല്ലിനും ഞരമ്പിനും ജോയിനിനും പ്രത്യേകിക്കുന്നോ വേദ ഇത് ആലോചിക്കാനൊന്നുമില്ല.
ഇത് ആ
മിനിറ്റ് കൊണ്ടുള്ള പരിപാടി അത്. മിനിറ്റുകൾക്കുള്ളിൽ വേദന മാറ്റുന്ന പരിപാടി, ഇത്രയേ ഉള്ളൂ പരിപാടി.
ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് എത്ര മിനിറ്റ് വെക്കണം?
തേച്ച് പിടിപ്പിക്കും. ഒരു അരമണിക്കൂർ സമയം കൊടുക്കും, അരമണിക്കൂർ സമയം കൊടുക്കുക.
അരമണിക്കൂർ സമയത്ത് ഉണങ്ങാനുള്ള സമയം വെച്ചോളൂ.
ഉള്ളിലേക്ക് വലിയാണ് സമയം കൊടുക്കുക. ഇത് കുറച്ച് കഴിയുമ്പോൾ വെറും ചുമ്മാ വെള്ളം പോലെ ആവും.
ആ ഉള്ളിലേക്ക് പോലെ. ആ ഉം
ഈ സാധനം ഉള്ളിലേക്ക് വലിയും. വലിയുമ്പോൾ ഈ കട്ടിയൊന്നും ഉണ്ടാവില്ല അതിന്. ഇത് വലിഞ്ഞ് വലിഞ്ഞങ്ങോട്ട് പോകും.
ആ വലിഞ്ഞു വലിഞ്ഞ് ഉള്ളോട്ട് പോകും അല്ലേ?
വലിയ ഉള്ളിലേക്ക് വലിയും, രോമകോമങ്ങൾ വഴി ചെല്ലും അങ്ങോട്ട്, നീർക്കെട്ട് വലിയും, വേദന മാറും.
ആ ആ വേദന മാറും.
സിമ്പിൾ പരിപാടി.
സിമ്പിൾ പരിപാടി.
പുരട്ടേണ്ട രീതി ഇതാണ്, നിർബന്ധമായിട്ട് ചെയ്യേണ്ട പരിപാടി.
നിർബന്ധമായിട്ടില്ലേ?
ആകെ ചെയ്യേണ്ട ഭാരി പുരട്ടിയാൽ മതി.
കാൽമുട്ട് വേദന, തലവേദന എല്ലാം കാല് തൊട്ടാ മതില്ലേ?
തലവേദനയ്ക്ക് തൊട്ടാൽ മതി, തൊട്ടാൽ മതി. സെക്കൻഡ് കൊണ്ട് തലവേദന.
സെക്കൻഡുകൾക്ക് മാറും.
ചുമയുണ്ടെങ്കിൽ തൊണ്ടയിലേക്ക് പറ്റി കൊടുക്കാം, സെക്കൻഡ് കൊണ്ട് ചുമ ഓ.
തൊണ്ടയ്ക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവുന്ന പറഞ്ഞു.
പിന്നെ നൂറ് ശതമാനം ഇത് തന്നെ മുന്നോട്ട് പോണ പരിപാടിയില്ല.
നൂറ് ശതമാനം
ഇത് കുറേ കൊല്ലങ്ങളായല്ലോ, കൊല്ലങ്ങളായിട്ട് തന്നെയുള്ള പണി.
കൊല്ലങ്ങളായിട്ടില്ലേ?
എൻ്റെ ഫുൾ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്.
ഇക്കാടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുജീബ്, പെരുമ്പാവൂര്.
മുജീബ് അല്ലേ? പെരുമ്പാവൂരാണ് വീട് അല്ലേ?
ആ അവന് ഞാൻ നോട്ടീസ് കൊടുക്കേണ്ട ആവശ്യമുള്ളവർക്ക് നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ കൊറിയറിലയക്കും, എത്തിച്ചു കൊടുക്കും.
ആ ഓക്കെ. ആ സാധനം എത്തിച്ചു കൊടുക്കും ചെയ്യില്ലേ?
നിങ്ങൾ എവിടെയാണ് അവിടെ കിട്ടും, വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട്.
അവിടെ കിട്ടും. ഇതാണ് ആ സാധനം കേട്ടോ. കാരണം ആ ഒരു മെഡിസിൻ എന്ന് പറയുന്നത് കാൽമുട്ട് വേദന, അതുപോലെ തന്നെ തലവേദന, അതുപോലെ തന്നെ വേദനകൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരം എന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഞാൻ ഈ പോകുന്ന വഴി കണ്ടതാണ്. അപ്പോൾ ഏതായാലും നിങ്ങളിലേക്ക് ഒന്ന് എത്തിച്ചേരാൻ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം ഓക്കെ.